രാജ്ഞിയുടെ വിശ്വാസവഞ്ചന ഭർതൃഹരിയെ ഏറെ വേദനിപ്പിച്ചു. മേലാൽ താൻ സ്ത്രീവർഗത്തെ ഒന്നിനെപ്പോലും വിശ്വസിക്കില്ലെന്ന് അദ്ദേഹം ദൃഢപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം ദിവ്യമായ മാതള നാരകപ്പഴം അദ്ദേഹം തന്നെ ഭക്ഷിച്ചു. അതിനുശേഷം കൊട്ടാരത്തിലുള്ള എല്ലാ പട്ടമഹിഷികളെയും അദ്ദേഹം ഇറക്കിവിട്ടു. എവിടെയെങ്കിലും പോയി ജീവിച്ചു കൊള്ളാൻ വേണ്ട ധനം അവർക്ക് നൽകുകയും വേറെ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചോളാനും അവർ അവരോട് അദ്ദേഹം ആജ്ഞാപിച്ചു. വൈരാഗിയായി തീർന്ന ഭർതൃഹരി അതിനുശേഷം സഹോദരന്മാരെ വിളിച്ച് താൻ സർവസംഗ പരിത്യാഗിയായി കാട്ടിലേക്ക് പോകുന്നു എന്നറിയിച്ചു. എല്ലാ തർക്കങ്ങളെയും അദ്ദേഹം അവഗണിച്ചു. അവരുടെ അഭ്യർത്ഥനകളൊന്നും മാനിക്കാതെ ഭർതൃഹരി സർവസംഗ പരിത്യാഗിയായി കാട്ടിലേക്ക് പുറപ്പെട്ടു. ഇനി വിക്രമാദിത്യ രാജാവിൻ്റെ സ്ഥാനാരോഹണമാണ്. തുടർന്ന് കേൾക്കൂ. വിക്രമാദിത്യൻ്റെ സിംഹാസനാരോഹണം. ഭർതൃഹരിയുടെ വേർപാടിനു ശേഷം ഏതാനും ദിവസങ്ങൾക്കകം Vikramadithyan രാജ്യഭാരം കൈയേറ്റു. തൻ്റെ നിതാന്ത അനുചരനായിരുന്ന ഭട്ടിയെ മന്ത്രിയായി നിയമിക്കുകയും ചെയ്തു. എല്ലാ വിഭാഗം പ്രജകളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർ ഇപ്രകാരം രാജ്യഭരണം നടത്തി വരവേ ഒരു ദിവസം Vikramadithyan ഭട്ടിയെ സ്നേഹപൂർവ്വം അരികിൽ വിളിച്ചു പറഞ്ഞു: അല്ലയോ സഹോദര, ഈ രാജ്യം നമ്മുടെ മഹാനായ പിതാവ് നമുക്ക് ആർജിച്ചു തന്നതാണ്. എന്തുകൊണ്ടോ ഈ ചെറിയ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രം തൃപ്തിപ്പെടുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും സമീപമുള്ള രാജ്യങ്ങളിലെ രാജാക്കന്മാരെ കൊണ്ട് നമ്മുടെ മേൽക്കോയ്മ അംഗീകരിപ്പിക്കുകയും വേണ്ടിയിരിക്കുന്നു. അങ്ങനെ നാം അഭിവന്ദ്യ പിതാവിനോടുള്ള പാവനമായ കർത്തവ്യം നിർവഹിക്കുകയാണ് വേണ്ടത്. പ്രജാക്ഷേമപരമായ യാതൊരു വികസന പരിപാടികളും നടപ്പിൽ വരുത്താൻ സാധ്യമല്ലാത്ത വിധം നമ്മുടെ ഖജനാവ് ശോഷിച്ചിരിക്കുകയാണ്. സമഗ്രമായ സാമ്പത്തിക വികസനത്തിന് വേണ്ട പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയാൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അതിലേക്ക് ആദ്യമായി വേണ്ടത് നമ്മുടെ തലസ്ഥാന നഗരി സുന്ദരമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. തലസ്ഥാന നഗരത്തിനു ചുറ്റും രമണീയമായ ഫലവൃക്ഷങ്ങൾ തിങ്ങിവളരുന്ന കാനനങ്ങളും വിശാലമായ ശുദ്ധജലവാപികളും കുളിർജലം സദാ പ്രവഹിക്കുന്ന ഒരു നദിയും ഉണ്ടായിരിക്കണം. ഏറ്റവും പരിഷ്കൃതമായ രീതിയിൽ സർക്കാർ കാര്യാലയങ്ങൾ, ആസ്ഥാന മണ്ഡപങ്ങൾ, ആസ്പത്രികൾ, വിദ്യാലയങ്ങൾ, വിനോദ വിഹാരശാലകൾ, ദേവാലയങ്ങൾ മുതലായവ സ്ഥാപിക്കണം.
നമ്മുടെ തലസ്ഥാന നഗരിയിൽ യാതൊരുവനും ഭവനരഹിതനായിരിക്കരുത്. സർക്കാർ വക തരിശുഭൂമികൾ ഭൂരഹിതർക്ക് പതിച്ചു കൊടുക്കണം. പ്രജാസുഖം രാജസുഖം എന്നതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. നമ്മുടെ വത്സല സഹോദരൻ്റെ അഭിപ്രായം എങ്ങനെ? ഭട്ടി പ്രതിവചിച്ചു. പ്രഭോ, അങ്ങയുടെ വിശാല വീക്ഷണത്തിനും പരമോദാരത്തിനും പ്രത്യക്ഷ ലക്ഷണമായ നിർദ്ദേശത്തോട് ഞാൻ സർവാത്മന അനുകൂലിക്കുന്നു. ഒട്ടും സമയം കളയാതെ ഞാൻ അതിൻ്റെ നിർവഹണത്തിന് വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. ശരി, വളരെ സന്തോഷം. ഈ ഭാരമേറിയ കർത്തവ്യ നിർവഹണത്തിൽ ദൈവം നിനക്ക് സർവാനുഗ്രഹങ്ങളും നൽകട്ടെ. തലസ്ഥാനം സ്ഥാപിക്കുവാനുള്ള മാതൃകാ സ്ഥാനം നോക്കി ഭട്ടി അകലെയും അരികിലും വളരെ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. പർവ്വത പ്രദേശങ്ങളും കാനനാന്തരങ്ങളും തരണം ചെയ്തു. സാമന്തരാജ്യങ്ങളിലെ തലസ്ഥാന നഗരികൾ പരിശോധിച്ചു. ഇങ്ങനെ പല ദിക്കുകളിൽ അലഞ്ഞു നടന്നിട്ടും വിക്രമാദിത്യൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു മാതൃകാസ്ഥാനം കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അങ്ങനെ ഭഗ്നാശനായി തീർന്ന അദ്ദേഹം ഒടുവിൽ സ്വദേശത്തേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. മടക്കയാത്ര വേറൊരു വഴിക്കായിരുന്നു. വചനഗിരി മലഞ്ചെരുവിന് തെക്കുവശത്തായി ഗുണപതി നദിയുടെ തീരത്തായി ഒരു പ്രദേശം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉന്നതമായ ഒരു പർവ്വതമുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ഈ പ്രദേശം വിക്രമാദിത്യ ചക്രവർത്തിയുടെ നിർദ്ദേശമനുസരിച്ചുള്ള സകല ലക്ഷണങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. യാത്രാമധ്യേ എതിർവശത്തേക്ക് പോകുന്ന ഒരു ഒറ്റയടി പാത കണ്ട് അതിലൂടെ ബഹുദൂരം സഞ്ചരിച്ച് അദ്ദേഹം അതിപുരാതനമെന്ന് പ്രഥമ ദൃഷ്ടിയിൽ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു വലിയ കാളിക്ഷേത്രത്തിൻ്റെ സവിധത്തിൽ വന്നു ചേർന്നു. തികച്ചും അപ്രതീക്ഷിതമായി കാഴ്ച ഭട്ടിയെ അത്ഭുത സ്തബ്ധനാക്കി തീർത്തു. അദ്ദേഹം മൂന്ന് പ്രാവശ്യം ക്ഷേത്രത്തിന് വലം വെച്ച് ഭീമാകാരമായി കാണപ്പെട്ട ദേവീ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ അല്പസമയം ധ്യാനനിരതനായി നിലകൊണ്ടു. സമാധി വിമുക്തനായി തീർന്ന ഉടൻ അദ്ദേഹം നാലുപാടും തൻ്റെ സൂക്ഷ്മനയനങ്ങൾ പായിച്ചു. ക്ഷേത്രക്കുളത്തിന് സമീപമായി അവ്യക്താക്ഷരങ്ങളിൽ എന്തോ വിരചിച്ചിട്ടുള്ള ഒരു ശിലാസ്തംഭം കണ്ട് അദ്ദേഹം ജിജ്ഞാസയോടുകൂടി അതിനു സമീപമെത്തി. പ്രസ്തുത ശിലാഫലകത്തിന്മേൽ വർഷങ്ങളായി കുമിഞ്ഞുകൂടിയിരുന്ന പൊടിപടലങ്ങൾ ശ്രദ്ധാപൂർവം തുടച്ചു മാറ്റിയപ്പോൾ അവ്യക്തമായി ആദ്യം തോന്നിയ ലിഖിതങ്ങൾ തികച്ചും വ്യക്തങ്ങളായി തീർന്നു. അതിലിപ്രകാരമാണ് ആലേഖനം ചെയ്യപ്പെട്ടിരുന്നത്. അടുത്തു കാണുന്ന തടാകത്തിൻ്റെ കരയ്ക്കുള്ള വൃക്ഷത്തിൽ ചക്രാകാരമായി ഏഴുറികൾ തൂക്കിയിട്ടുണ്ട്. അവയ്ക്ക് നേരെ കീഴെയായി തടാകത്തിൻ്റെ മധ്യത്തിൽ ഒരു ശൂലവും നാട്ടിയിരിക്കുന്നു. തലകീഴായി വായുവിലൂടെ നീന്തി മേൽപ്പറഞ്ഞ ഉറികളേഴും ഒറ്റ വെട്ടിന് മുറിച്ച് ഏതൊരാൾ ശൂലത്തിൻ്റെ മുനയിൽ ശിരസ് കൊണ്ട് മുട്ടുന്നുവോ ആ ആളിൻ്റെ മുമ്പിൽ തൽക്ഷണം ഭദ്രകാളി പ്രത്യക്ഷപ്പെടുന്നതും അയാളെ സർവാഭീഷ്ടങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതുമാണ്.
ശിലാലേഖനത്തിലെ വിജ്ഞാപനം ഭട്ടിയുടെ ശരീരത്തിലൂടെ രോമാഞ്ചപ്പുഴയൊഴുക്കി. വിക്രമാദിത്യനെ കൊണ്ടല്ലാതെ ആ അത്ഭുത കൃത്യം മറ്റാരെക്കൊണ്ടും സാധ്യമാകയില്ലെന്ന് അദ്ദേഹത്തിന് തികച്ചും ബോധ്യമായി. ഒട്ടും താമസിക്കാതെ തന്നെ രാജധാനിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. തനിക്കിഷ്ടപ്പെട്ട മനോഹരമായ സ്ഥലം വിക്രമാദിത്യ രാജാവിന് ഇഷ്ടപ്പെടുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭട്ടി വിക്രമാദിത്യൻ്റെ കൊട്ടാരത്തിലേക്ക് യാത്രയാരംഭിക്കുന്നു. ശേഷം Vikramadithyan അവിടെ തന്നെ രാജകൊട്ടാരം പണിയുമോ എന്നുള്ള ആകാംക്ഷ നിറഞ്ഞ എപ്പിസോഡിനായി കാത്തിരിക്കുക. കൂടാതെ വിക്രമാദിത്യ രാജാവിൻ്റെ രസകരമായ കഥകൾ മുഴുവൻ എപ്പിസോഡും നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി.